الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. قد أفلح من زكاها وقد خاب من دساها. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ശ്രദ്ധയോടെ കണിശതയോടെ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വളരെ ആത്മാർത്ഥമായി വസിയ്യത്ത് ചെയ്യുകയാണ്. കാരുണ്യവാനായ അള്ളാഹു അവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കോടിക്കണക്കായ മനുഷ്യന്മാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. പരസ്പരം ഇണങ്ങിയും സഹകരിച്ചും സ്നേഹിച്ചുമൊക്കെ കുടുംബങ്ങളിലും കൂട്ടങ്ങളിലും നാടുകളിലും രാജ്യങ്ങളിലുമൊക്കെയായി കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും അനുഭവിച്ചുമൊക്കെ ജീവിക്കുക എന്നതാണ് അവരുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. ലോകരക്ഷിതാവായ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ അവന്റെ കാരുണ്യം ഈ പറഞ്ഞ സൃഷ്ടികളിൽ ഏറ്റവും പ്രധാനികളായ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, ഇറക്കിക്കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാരുണ്യം അനുഭവിച്ച് ജീവിക്കുവാൻ ഭാഗ്യം ലഭിച്ച മനുഷ്യർ പരസ്പരം ഏറ്റവും സ്നേഹത്തോടെ കഴിയണം എന്നതാണ്. ഹൃദയവിശാലത അതിനനിവാര്യമാണ്, ഹൃദയവിശുദ്ധിയും അതിനനിവാര്യമാണ്. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴേ ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുകയുള്ളൂ. എക്കാലത്തും മനുഷ്യൻ ആഗ്രഹിക്കുന്നതും മനുഷ്യൻ ആഗ്രഹിക്കേണ്ടതും ആ ഒരു വിശാലമായ കാഴ്ചപ്പാടും ആ ഒരു വിശുദ്ധിയുമാണ്. അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലത്തോളം എല്ലാം എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളും സുഖങ്ങളും മനസ്സമാധാനവും ഉണ്ടാകും എന്നതാണ്. അതില്ലാതെ പോകുന്ന കാലമൊക്കെയും പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്, പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട്. അപരവൽക്കരണവും അപരനെ അന്യനായി കാണുകയും അനീതി ഉണ്ടാവുകയും അതിക്രമത്തിലേക്ക് കടക്കുകയും അങ്ങനെ ഓരോന്നിലും അത് കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പോൾ നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അന്യനെ അകറ്റാൻ എന്തൊക്കെ വഴികളുണ്ട്, അന്യന്റെ ആരാധനാലയങ്ങളെ എങ്ങനെയൊക്കെ തകർക്കണം, അന്യന്റെ സ്വസ്ഥതയെ എങ്ങനെയൊക്കെ കെടുത്തിക്കളയണം, ഇതൊക്കെ ഇതിനൊക്കെ വലിയ ശ്രദ്ധയൂന്നിക്കൊണ്ട് പണിയെടുക്കുന്നവരെ പോലെ പലതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉത്തർപ്രദേശിലെ പള്ളി, സംഭാലിലെ പള്ളി, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിനു മുമ്പുണ്ടായ കുറെ വിഷയങ്ങൾ, ഇനിയും വരാനിരിക്കുന്ന അജ്മീർ പോലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, ഇങ്ങനെ തുടങ്ങി പ്രത്യേകിച്ച് ഒരു മതത്തോട് അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തോട് അതല്ലെങ്കിൽ ഒരു മതവിശ്വാസികളോട് കാണിക്കുന്ന ചില സമീപനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഹൃദയം കുടുസായി പോകുന്നു മനുഷ്യന്റേത് എന്നതാണ്. ഹൃദയം ചുരുങ്ങിപ്പോകുന്നു എന്നതാണ്. ഹൃദയത്തിൽ ആ വിശുദ്ധി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയായിക, ആളുകളെ മനസ്സിലാക്കാൻ കഴിയായിക, ഇതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
യഥാർത്ഥത്തിൽ ഈ രീതിയിലല്ല മനുഷ്യനാവേണ്ടത് എന്നത് എല്ലാ മതങ്ങളും എല്ലാ മതക്കാരും എല്ലാ വേദഗ്രന്ഥങ്ങളും പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തത് അത് തന്നെയാണ്. പക്ഷെ അതിനൊക്കെ എവിടൊക്കെയോ ഭംഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, എവിടെയൊക്കെയോ അതിന് തുരങ്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു, എവിടെയൊക്കെയോ അതിന്റെ ഉള്ളിലെ ചില ഛിദ്രശക്തികൾ അവർ അവരുടെ കുടുസായ ചിന്താഗതിയിലൂടെ ഈ കുടുസത ലോകമൊട്ടുക്കും വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. അവിടെയാണ് ഇസ്ലാം ഈ വിഷയത്തിൽ അവിടെ മനസ്സിലാക്കി തരുന്ന, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചപ്പാടിനെ നാം മനസ്സിലാക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ടത് എന്നതാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത്, അലാ, അറിയണം മനുഷ്യരെ നിങ്ങൾ, ഫഇന്ന ഫിൽ ജസദി മുദ്ഗ, എല്ലാവരുടെയും ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഫഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു, അത് നന്നായാൽ ശരീരം മുഴുക്ക നന്നാകും. വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, അതെങ്ങാനും മലീമസമായാൽ ശരീരം മുഴുക്കെ മലീമസമാകും. അലാ, അറിയണം, അതെന്താണ് എന്നറിയണം. വഹിയൽ ഖൽബ്, ഹൃദയമാണ് അത് എന്നത്. എല്ലാ മനുഷ്യരോടുമുള്ള റസൂലിന്റെ പ്രഖ്യാപനമാണത്. ഓരോ മനുഷ്യനുമുണ്ട് ആ ഹൃദയം. ആ ഹൃദയത്തെ മലീമസമാക്കാൻ പുറപ്പെട്ടാൽ ഒന്നടങ്കം മലീമസമാകും, ഒന്നടങ്കം കുടുസാകും, ഒന്നടങ്കം ചീഞ്ഞു നാറും, പ്രശ്നങ്ങളുണ്ടാകും. അത് നന്നാക്കിയാലോ ലോകമൊട്ടുക്കും നന്നാകും. ആർക്കും പ്രതിസന്ധികളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, അപരവിദ്വേഷമില്ലാതെ, മനസ്സമാധാനത്തോടെ എല്ലാവർക്കും അവന്റെ കച്ചവടം, അവന്റെ കുടുംബം, അവന്റെ വീട്, അവന്റെ നാട്, അവന്റെ ആരാധന, അവന്റെ വിശ്വാസം, ഇങ്ങനെയൊക്കെ ആയി പോകാൻ പറ്റും എന്ന അക്കാഴ്ചപ്പാട് അത് വളരെ കൃത്യമായി അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ്, ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലൂടെ കടന്നു വന്ന പ്രവാചകൻ, അള്ളാഹു ആ പ്രവാചകനെ പ്രശംസിച്ച അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹ്റക്. അള്ളാഹുവിനോട് പ്രവാചക തിരുമേ പ്രവാചകനോട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പ്രവാചകനോട് സൂചിപ്പിക്കുന്ന വാക്യം, പ്രവാചകരെ താങ്കളുടെ ഹൃദയത്തെ ഞാൻ വിശാലമാക്കി തന്നു, ഭാരങ്ങൾ ഇറക്കി വെച്ചു തന്നു, പല പ്രയാസങ്ങളെയും താങ്കളിൽ നിന്ന് ദൂരീകരിച്ചു തന്നു, അതുകൊണ്ട് താങ്കൾക്ക് മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് സൂചിപ്പിക്കുന്നത് വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്, താങ്കളെങ്ങാനും പരുഷ സ്വഭാവി കഠിന ഹൃദയനായാൽ താങ്കൾക്ക് ചുറ്റും ഒരു മനുഷ്യനും വരില്ലായിരുന്നു, താങ്കളോട് വെറുപ്പാകുമായിരുന്നു. അതുകൊണ്ട് താങ്കൾക്ക് ഈ വിശാലത തന്നതുകൊണ്ട്, ഈ വിശാലമായ കാഴ്ചപ്പാടിലൂടെ താങ്കൾ നീങ്ങിയതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള വിദ്വേഷം പൂണ്ടിട്ടുള്ള ആളുകളെയും ഒരുമിപ്പിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞു. ഒരു പ്രശ്നങ്ങളുമില്ലാതെ ആളുകളെ കൊണ്ടുവരാൻ കഴിഞ്ഞു, ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു, അതങ്ങനെ വിശാലമാക്കി കൊണ്ടുവരാൻ കഴിഞ്ഞു. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യനുണ്ടാവേണ്ട, ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട അനിവാര്യമായ ഒന്നിനെ കുറിച്ച്, അത് അവന്റെ ഹൃദയത്തിന്റെ വിശാലതയാണ്. ആ വിശാലതയെക്കുറിച്ച് സൂചിപ്പിച്ചു എന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയം ഏറ്റവും ശുദ്ധമായിരിക്കണം. അവന്റെ ഹൃദയം ശുദ്ധമായിരിക്കുമ്പോഴേ അവന് വിശ്വാസം അവനിലുണ്ടാവൂ. അള്ളാഹു റസൂൽ പറഞ്ഞത് അങ്ങനെയാണ്, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമു ഖൽബുഹു. ഒരു മനുഷ്യന്റെ ഹൃദയം നേരെയാവാത്തിടത്തോളം കാലം അവന്റെ ഈമാൻ നേരെയാവില്ല. ഒരു വിശ്വാസിയുടെ ഈമാൻ, ഒരു വിശ്വാസിയുടെ ഖൽബ്, അവന്റെ ഹൃദയത്തിൽ അപരനെ കുറിച്ച് വെറുപ്പുണ്ടാകാൻ പാടില്ല, വിദ്വേഷമുണ്ടാവാൻ പാടില്ല, അസൂയയുണ്ടാവാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ കുടുംബത്തിലും സമൂഹത്തിലും എവിടെ ഇടപെടുമ്പോഴും അവന്റെ ഹൃദയത്തിലൊന്നും പുറത്തു മറ്റൊന്നുമല്ല, ഹൃദയത്തിലുള്ളതേ പുറത്തുള്ളൂ, പുറത്തുള്ളത് തന്നെ ഹൃദയത്തിലുണ്ടാവുകയുള്ളൂ. അയാളെ വിശ്വസിക്കാൻ പറ്റും. അതാണ് ഈമാൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവനെ ഈമാൻ എന്ന് പറയാൻ, മുഅ്മിൻ എന്ന് പറയാൻ പറ്റൂ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് കഠിനമാണ്, വളരെ ശ്രദ്ധയുണ്ടാകേണ്ട ഒരു വിഷയമാണ്. ജനങ്ങൾ ഒട്ടുക്കും ആ ഈ വിഷയത്തിലേക്ക് വരേണ്ടതും വിശ്വാസികൾ പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടതുമായ ഒന്നാണ് അത് എന്നതാണ്. പ്രവാചകൻ മറ്റൊരു സ്ഥലത്ത് സൂചിപ്പിച്ചു, തുഅറദുൽ ഫിതൻ അലൽ ഖുലൂബ് കഅർദൽ ഹസീരി ഊദൻ ഊദ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഫിത്ന, കുഴപ്പങ്ങൾ അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരും. കഅർദൽ ഹസീരി ഊദൻ ഊദ, കൊള്ളികൾ അടുക്കി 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 വെക്കുന്ന വെച്ച് ഒരു പായ പോലെ ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ അത്തരം വസ്തുക്കൾ ഓരോ കമ്പുകളും ചില്ലകളും ഓലകളും ഒക്കെ വെച്ചുകൊണ്ട് അതിനെ ഓരോന്നോരോന്നായി അടുക്കടുക്കായി വെച്ച് അതൊരു വിശാലമായ ഒരു പായ ഉണ്ടാക്കിയതുപോലെ. അങ്ങനെ ഫഅയ്യു ഖൽബിൻ അശ്റബഹ, ഏതെങ്കിലും ഹൃദയം ആ സാധ്യത അതല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ അവന്റെ ഫിത്തന അവന്റെ ഹൃദയത്തിലേക്ക് അത് ബാധിച്ചു തുടങ്ങിയാലോ, നുകിത്തത്ത് ഫീഹി നുക്തത്തൻ സൗദാ, അവന്റെ ഹൃദയത്തിൽ കറുത്ത പാട് വരും. അതങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. അതിലെങ്ങാനും അവൻ അത് നിഷേധിച്ചാലോ അതല്ലെങ്കിൽ തള്ളിക്കളഞ്ഞാലോ അത്തരം ആ അനീതികളെയോ അത്തരം ഫിത്തിനകളെയോ തന്റെ ഹൃദയത്തിലേക്ക് കയറ്റാതെ ഒരാളൊരു വാക്ക് പറഞ്ഞു, ഒരാൾ അന്യനെ കുറിച്ച് ഏഷണി പറഞ്ഞു, ഒരാൾ ഒരു കള്ളത്തരം പറഞ്ഞു, ഒരാൾ ഏതെങ്കിലും തരത്തിൽ നമ്മളെ പല രീതിയിലേക്ക് നമ്മളെ വലിച്ചഴച്ചു. എന്നിട്ട് അതുമായി അതിന്റെ പിന്നാലെ പോയി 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 അയാൾ അങ്ങോട്ട് തകര്. അയാൾ മാത്രമല്ല തകരുക, ആ സമൂഹം ഒന്നടങ്കം തകരും, ലോകമൊട്ടുക്കും തകർക്കാൻ അത് മതിയാകും. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയാണ് അപരമത വിദ്വേഷം ഓരോരുത്തരിലേക്കും കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. പലതും പലതും പറഞ്ഞുകൊണ്ട് വഖഫിന്റെ പേരിൽ ഒരു വിഷയങ്ങൾ ഉണ്ടാക്കുന്നു, ആ വിഷയം അതിനെ കത്തിക്കുന്നു, അതിനെ കൃത്യമായും ഒതുക്കേണ്ടതും അത് പരിഹരിക്കേണ്ടവരും അതിനെ മിണ്ടാതിരുന്നു കൊണ്ടോ അതല്ലെങ്കിൽ അതിനെ അങ്ങോട്ട് കത്തുന്നിടത്തോളം കത്തട്ടെ, എന്നിട്ട് അതിൽ ഊരിയെടുക്കാൻ പറ്റുന്നതൊക്കെ ഊരിയെടുക്കാവുന്ന ചില വിദ്വേഷ പ്രവർത്തനങ്ങൾ ഇത് മനുഷ്യൻ ചെയ്യുന്നതാണ്. ഇത് പറഞ്ഞ രീതിയിലാണ്. ഈ ഫിത്തന ഉള്ളിലേക്ക് കയറി വന്നാൽ ആ ഫിത്തന ഒന്നൊന്നൊന്നായിട്ടത് വ്യാപിച്ച് അങ്ങോട്ട് തകർന്നു പോകുന്ന തരത്തിലേക്ക് അത് വരും. നേരെ മറിച്ച് അത് മുളയിലേ നുള്ളിയാലോ ഒരു പ്രശ്നമുണ്ട്, കുടുംബത്തിലൊരു പ്രശ്നമുണ്ട്, വീട്ടിലൊരു പ്രശ്നമുണ്ട്, ഭാര്യ ഭർത്താക്കൾക്കിടയിൽ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിലൊരു പ്രശ്നമുണ്ട്, സംഘടനയിലൊരു പ്രശ്നമുണ്ട്, രാജ്യത്തൊരു പ്രശ്നമുണ്ട്, ലോകത്തൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ ഊതി വീർപ്പിക്കണ്ട, അതിനെ കെടുത്തിക്കളയണം, അല്ലെങ്കിൽ എല്ലാവരും അപകടത്തിൽപ്പെടും. അത് ഒരുത്തന്റെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതാണ്. ആ ഹൃദയത്തിൽ അവൻ ആ ഒരു നന്മയാണ് അവൻ വ്യാപിപ്പിക്കുന്നതെങ്കിൽ അവന്റെ ഹൃദയം ശുദ്ധമാകും, വെള്ളപ്പാടുകൊണ്ട് അത് വൃത്തിയായി വൃത്തിയായി കൊണ്ടിരിക്കും. ഇതുപോലെ റസൂൽ തിരുമേനി പറയുന്നത്, ആകാശഭൂമികൾ നിലനിൽക്കുന്ന കാലത്തോളം ഒരു കുഴപ്പവും ബാധിക്കാത്ത വെള്ളക്കല്ല് പോലെ അതങ്ങനെ പ്രക്ഷോഭിച്ചുകൊണ്ടിരിക്കും, തിളങ്ങിക്കൊണ്ടിരിക്കും. അത്തരത്തിലുള്ള ഹൃദയത്തിന്റെ അവകാശികളായി മാറാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. എങ്കിലേ പല പ്രശ്നങ്ങളിലും പല ബുദ്ധിമുട്ടുകളിൽ നിന്നും സമൂഹത്തെ നമുക്ക് ഊരിയെടുക്കാൻ കഴിയൂ എന്ന ചിന്താഗതിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അത് ആർക്കാണ് ഉണ്ടാവുക? പടച്ചോന്റെ മുമ്പിൽ നാളെ നിൽക്കേണ്ടി വരുമെന്ന ബോധം ഉള്ളിലുണ്ടെങ്കിലേ ഉണ്ടാവൂ. ചില ആളുകളൊക്കെ കുടുംബത്തിലൊക്കെ കാട്ടിക്കൂട്ടുന്ന ദ്രോഹങ്ങൾ, ആളുകൾ മദ്യം പറഞ്ഞാലും മധ്യസ്ഥനായാലും അതുപോലെ ഇടപെടേണ്ടവരൊക്കെ ഇടപെട്ടാലും അവരെ ഒന്നും ഒരു വില പോലും കൽപ്പിക്കാതെ പിന്നീട് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവന്റെ ക്രോധവും ദേഷ്യവും അവന്റെ ഈ വെറുപ്പും അവൻ അനുഭവിച്ചിട്ടുള്ള എന്തോ ഒരു പ്രയാസത്തിന്റെ പേരിൽ ആരൊക്കെ കത്തിയാലും എന്തൊക്കെ നഷ്ടപ്പെട്ടാലും വേണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചില മനുഷ്യന്മാർ കാട്ടിക്കൂട്ടുന്ന അപകടങ്ങളെ കുറിച്ച് നമുക്ക് ആലോചിച്ച് നോക്കൂ. അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ പടച്ചോനെ കുറിച്ചൊരു ബോധമില്ലാത്തതുകൊണ്ടാണ്. ഉണ്ടെങ്കിൽ അവൻ ഒരാൾ കൈപിടിച്ചാൽ, ഒരാൾ നോ എന്ന് പറഞ്ഞാൽ, വേണ്ടെന്ന് പറഞ്ഞാൽ, ശരിയല്ലെന്ന് പറഞ്ഞാൽ അയാൾ മാറി നിൽക്കും, ഏത് പ്രതിസന്ധി ഉണ്ടാക്കുന്നിടത്തും. ഖുർആൻ പറഞ്ഞു, അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ. അള്ളാന്റെ മുമ്പിൽ നിൽക്കും, നിൽക്കേണ്ടി വരും, അവിടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കേണ്ടി വരും എന്ന ഭയപ്പാട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വനഹൻ നഫ്സ അനിൽ ഹവ, അവന്റെ ഇച്ഛക്കനുസരിച്ച് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് തോന്നിയത് ചെയ്യാതെ അവൻ മാറി നിൽക്കുകയും ചെയ്താൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ എന്നാ ഖുർആൻ പറഞ്ഞത്. അവനുള്ളതാ സ്വർഗം. പിടിവാശിയില്ല, മർക്കടമുഷ്ടിയില്ല, ആരുടെ മുമ്പിൽ തോറ്റുപോയി ദുരഭിമാനമില്ല. തോൽക്കണോ? വേണം, തോൽക്കാം. തോൽക്കുന്നതാണോ നല്ലത്? ഞാൻ തോറ്റുകൊടുക്കാം. അതൊരു പടച്ചോന്റെ മുമ്പിൽ എനിക്ക് മറുപടി പറയാൻ, ന്യായം പറയാൻ പറ്റും. പടച്ചോനെ ഞാൻ വിട്ടുവീഴ്ച ചെയ്തതാണ്, എനിക്കറിയാം പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഞാനെങ്ങാനും അവിടെ വാശി പിടിച്ചാൽ അതുണ്ടാക്കുന്ന അപകടം ആ നാടിനെ, സമൂഹത്തെ, ലോകമൊട്ടുക്കും അതിന്റെ പ്രതിസന്ധി ഉണ്ടാകും എന്ന ചിന്ത. നോക്കൂ നിങ്ങൾ, അവിടെയാണ് ഒരു മനുഷ്യൻ ഉണ്ടാവേണ്ടത്. അത് അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ വിശാലതയാണ്, അവന്റെ ഹൃദയത്തിലെ ശുദ്ധീകരണമാണ്, അവന്റെ ഹൃദയത്തിലെ നന്മയാണ്. അങ്ങനെ അവനെ കഴിയൂ. നോക്കൂ നിങ്ങൾ ഒന്നുകൂടെ, അള്ളാന്റെ അടുക്കൽ ആരും രക്ഷപ്പെടുന്ന ആളുകളെ കുറിച്ച് പറയുന്നു. പടച്ചോന്റെ മുമ്പിൽ കുറെ നിസ്കരിച്ച് നോമ്പ് പറ്റിട്ടൊന്നും വലിയ കാര്യമൊന്നും ചിലപ്പുണ്ടാവില്ല. കാരണം ആ ആളുകൾ അതിനേക്കാൾ വലിയ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. നേരെ മറിച്ച് ഇത്തരം കാര്യമായിട്ട് അമലുകളൊന്നും ചെയ്യാത്ത ചില ആളുകൾ ചിലപ്പോ അവന്റെ വിശ്വാസത്തിന്റെ പകിട്ടിൽ ചിലപ്പോ പടച്ചോന്റെ മുമ്പിൽ രക്ഷപ്പെടുന്ന ഒരു രംഗം വരാനുണ്ട്. അത് ആരായിരിക്കും? ഖുർആൻ പറയുന്നു, നോക്കൂ നിങ്ങൾ, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. ധനം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ സ്വാധീനം കൊണ്ടോ ഒന്നും ഒരു ഉപകാരവും മക്കളെ കൊണ്ടും ഒന്നും ഒരു ഉപകാരം ചെയ്യാത്ത ഒരു ദിനം. ആ ദിനത്തിൽ ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, വിശ്വാസിയാണ്, സുരക്ഷിതമായ ഹൃദയത്തിന്റെ ഉടമ. അതാണ് പറഞ്ഞത് ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഹൃദയത്തിൽ ഒരു വെറുപ്പില്ല, വിദ്വേഷമില്ല, ഒരാളോട് പകയില്ല. നോക്കൂ നിങ്ങൾ, വല്ലാത്ത ഒരു വാക്കാണത്. അങ്ങനത്തോനാണ് അവിടെ രക്ഷപ്പെടൂട്ടോ, അവിടെ രക്ഷപ്പെടും. ഇവിടെ വലിയ ആളായിട്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല എന്നത്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദ്യം ചോദിച്ചു, അയ്യുന്നാസി അഫ്ളൽ, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ആരാണ്? അങ്ങനെ ഒരു ചോദ്യം വന്നു, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ആരാണ്? അവിടെ റസൂൽ മറുപടി പറയുന്നു, കുല്ലു മഹ്മൂമുൽ ഖൽബ് വസുദൂഖുൽ ലിസാൻ. മഹ്മൂമുൽ ഖൽബും സദൂഖുൽ ലിസാനുമായ ആളുകളായിരിക്കും എന്ന്. സ്വഹാബത്ത് ചോദിച്ചു, മഹ്മൂമുൽ ലിസാൻ, മഹ്മൂമുൽ ഖൽബ് ഞങ്ങൾക്കറിയില്ല, പക്ഷെ സദൂഖുൽ ലിസാൻ ഞങ്ങൾക്കറിയാം പ്രവാചകൻ. സദൂഖുൽ ലിസാൻ സത്യസന്ധർ എന്നാണ് അതിനർത്ഥം. എന്നാൽ മഹ്മൂമുൽ ഖൽബ് ആരാണ്? അതിനെക്കുറിച്ച് അവരെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ? അവരാണല്ലോ യഥാർത്ഥത്തിൽ ശ്രേഷ്ഠർ എന്ന് പറയുന്നത്. അതുകൊണ്ട് സത്യസന്ധരാണ് ഞങ്ങളൊക്കെ, പക്ഷെ മഹ്മൂമുൽ ഖൽബ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കൊടുക്കുന്ന മറുപടിയുണ്ട്. മഹ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ ഹുവ, അയാൾ, അവൻ അത്തഖി, ശുദ്ധനാണ്, ഭക്തിയുള്ളവനാണ്, ഭക്തിയുള്ളവനാണ്. വന്നഖി, അയാൾ ശുദ്ധനാണ്, പരമപരിശുദ്ധനാണ്. ലാ ഇസ്മ അലൈഹി, ഒരു പാപം ഒന്നും ചെയ്യാത്ത ഒരു മനുഷ്യൻ. വലാ ബഗിയ, അതിക്രമമോ അധിക്ഷേപമോ ഒന്നുമില്ലാത്ത മനുഷ്യൻ. വലാ ഗില്ല, വഞ്ചന നടത്താത്ത മനുഷ്യൻ. വലാ ഹസദ, അസൂയയില്ലാത്ത മനുഷ്യൻ. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യനുണ്ടാവേണ്ട ഗുണങ്ങളാണ് പറഞ്ഞത്. പകയില്ല, വെറുപ്പില്ല, വിദ്വേഷമില്ല, വഞ്ചനയില്ല, അസൂയയില്ല, തെറ്റുകളിലേക്ക് വല്ലാതെ പോകാത്ത ഒരു മനുഷ്യനല്ലല്ലോ. അയാൾ സൂക്ഷ്മജ്ഞനാണ്, അയാൾ ഭക്തനാണ്, അയാൾ പരിശുദ്ധനാണ്. ഇതാണ് മഹ്മൂമുൽ ഖൽബ്. ഇങ്ങനത്തെ മഹ്മൂമുൽ ഖൽബും സദൂഖുൽ ലിസാനുമായ ഒരു മനുഷ്യൻ അള്ളാന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠനാണ് എന്നത് നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ് ഈ പറഞ്ഞതൊക്കെ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. നല്ല ഉത്തരവാദിത്തമുള്ള ജീവിതമുണ്ടാവേണ്ടതുണ്ട്. ഒരു വിശ്വാസി ഏത് കാലത്തും അവൻ പാലിക്കേണ്ട മര്യാദകളിൽപ്പെട്ട ഒന്നാണത് എന്ന് നാം മനസ്സിലാക്കുക. ആ രീതിയിൽ തന്നെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തും. ഖുർആനിലൊരു വചനം ഹൃദയം കടുത്തുപോയവരെ കുറിച്ചാണ്. സുമ്മ ഖസത്ത് ഖുലൂബുഹും മിൻ ബഅദി ദാലിക് ഫഹിയ കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ വഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു മിൻഹുൽ മാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ആയത്ത് അങ്ങനെ വിശദീകരിക്കുകയാണ് ഖുർആൻ. മനുഷ്യരുടെ കൂട്ടത്തിൽ അവരുടെ ഹൃദയം കടുത്തുപോയവരുണ്ട്. കഠിനമായ ഹൃദയം. ആ കഠിനമായ ഹൃദയം എത്രത്തോളം കല്ല് പോലെ എന്നാണ്. കൽ ഹിജാറ, കല്ല് പോലെ കടുത്തവർ. ഞാനാണ്, നിങ്ങളാണ്, നമ്മളാണ്. ഒരു മനുഷ്യന്റെ ഹൃദയം കടുത്താൽ അങ്ങനെയാണ്. എന്നാൽ ആ കടുത്ത കല്ലിന്റെ അവസ്ഥ ചിലപ്പോ അള്ള പറയുന്നത് വൈന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. ഈ പാറ, കല്ല്, ഈ പറഞ്ഞ കടുത്ത കല്ല് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ഇടയിലൂടെ പൊട്ടിയിട്ടാണ് വെള്ളമൊഴുകാറുള്ളത്. അതിനുപോലും ഒരു നൈർമല്യതയുണ്ട്. അതുപോലെ ചിലപ്പോ വെള്ളമൊക്കെ ഒഴുക്കാറുണ്ട്. പക്ഷെ അതുപോലുമില്ലാത്ത കടുകട്ടി മനസ്സിന്റെ മനുഷ്യർ എന്നാ ഖുർആൻ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, അങ്ങനെ മനുഷ്യർക്ക് അങ്ങനെ ആവാൻ പറ്റൂ? ഹൃദയം കഠിനമായവർ. ഈ കഠിന ഹൃദയത്തിന്റെ ഒരു അപകടം, ഒന്ന്, അവനിൽ വിശ്വാസം കയറി ചെല്ലൂല. അവിടെയാണ് ഒന്നാമത്തെ പ്രശ്നം വരുന്നത്. രണ്ടാമത്തെ, സമൂഹത്തെ അവൻ ഉൾക്കൊള്ളൂല. അവൻ ആരും അവന്റെ മുമ്പിൽ വലിയവനല്ല. അതുകൊണ്ട് അവൻ അപകടകാരിയാകും. അവന്റെ ശത്രുതയും വിദ്വേഷവും പകയും വെറുപ്പും ഒക്കെ എല്ലാവരും അനുഭവിച്ച് മരിക്കേണ്ടി വരും, ത്യാഗം സഹിക്കേണ്ടി വരും. ഇങ്ങനത്തെ ചില മനുഷ്യന്മാർ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് എന്നതാണ് അപകടമാണ്. ഖുർആൻ ഒരു ചോദ്യം ചോദിച്ചു, അലം യഅ്നി ലില്ലദീന ആമനു സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് സമയമായിട്ടില്ലയോ? നോക്കൊരു ചോദ്യമാണ്. അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. പടച്ച തമ്പുരാനിലേക്ക് ഭയഭക്തിയോടെ തിരിഞ്ഞു വരാൻ സമയമായില്ലേ നിങ്ങൾക്ക്? ചോദ്യമാണ്. എന്തൊക്കെ നിങ്ങൾ കാണുന്നു, ഏതൊക്കെ അപകടങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ നിസ്സഹായരാണ് എന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടില്ലേ? എന്നിട്ട് പോലും ഈ കടുകട്ടി ഹൃദയവുമായി പടച്ചോനെ ധിക്കരിച്ച്, സമൂഹത്തെ ധിക്കരിച്ച്, കുടുംബത്തെ ധിക്കരിച്ച്, രാജ്യത്തെ തകർത്ത്, ലോകത്തെ തകർത്ത് നിങ്ങൾ ഇങ്ങനെ അഹങ്കാരികളാവുക. അള്ളാന്റെ ചോദ്യം അതാണ്. നിങ്ങൾക്കായിട്ടില്ലയോ സമയം? നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയൊരു സമയമുണ്ട്, ആളുകളുണ്ട്. അവരൊക്കെ അവരെ പോലെ അവരൊക്കെ ഈ കാട്ടിക്കൂട്ടിയ വിദ്വേഷങ്ങളും പകയും വെറുപ്പും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വേദക്കാരായ ആളുകൾക്ക് അല്ലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്ന അതാണ്. ആ വലാ തക്കൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ൽ, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഗ്രന്ഥം, വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ട ജൂത നസാറാക്കൾ, അവരൊക്കെ അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങൾ ഇറങ്ങിയ, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിറങ്ങിയ ആളുകളാണ്. പക്ഷെ അവരൊക്കെ അവർ അവരുടെ വേദഗ്രന്ഥങ്ങളെ മാറ്റിമറിച്ചു. സ്വാർത്ഥതയും ഐഹിക താല്പര്യങ്ങളും അനുസരിച്ച് അവർ നിയമങ്ങൾ മാറ്റിമറിച്ചു. അതാത് കാലത്തെ ജനവികാരത്തിനനുസരിച്ച് മതമൂല്യങ്ങളെ അവർ മാറ്റി ദുർവ്യാഖ്യാനം ചെയ്തു. കള്ളക്കഥകളും പുത്തൻ സിദ്ധാന്തങ്ങളും കെട്ടിച്ചമച്ചു അവർ. പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയും റബ്ബുകളാക്കി അവർ. ഇച്ഛക്കൊത്തനുസരിച്ച് ഗ്രന്ഥങ്ങൾ അവർ രചിക്കുകയും ആ രീതിയിൽ ജീവിതത്തെ തങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ അതൊക്കെ ഈ വിശാലതയിൽ നിന്ന് പുറത്തു പോകുമ്പോണ്ടാകുന്ന പ്രശ്നമാണ്. ഉൾക്കൊള്ളാനുള്ള മനസ്ഥിതി ഇല്ലാതാകുമ്പോഴാണ്. ഒരു പ്രവാചകനെ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്കാവില്ല, ആ പ്രവാചകൻ കൊണ്ടുവന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്കാവില്ല, അതുവഴി ആ പടച്ചോനെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറുമല്ല. ഇത് ഈ പറഞ്ഞ അഹങ്കാരത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ഉണ്ടാകുന്ന ഒന്നാണ്. അത് ഒരു വലിയ അപകടവുമാണ് എന്നതാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു നൈർമല്യമുള്ള, നല്ല ഭക്തിയുള്ള, സൂക്ഷ്മതയുള്ള, അതുപോലെ വിശാലതയുള്ള ഹൃദയത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. മനുഷ്യന്മാരാണ്, നല്ലവരാണ്, നിഷ്കളങ്കരാണ്, ഉമ്മ പെറ്റ മക്കളാണ് എല്ലാവരും. അവർ ജനിക്കുന്നത് വളരെ നിഷ്കളങ്കരാ. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ആ ഫിത്രത്തിലാണ് എല്ലാവരും പിറന്നു വീഴുന്നത്. എന്നിട്ട് അവനാണ് പിന്നീട് വലിയ പോക്കിരിയാകുന്നത്, അവനാണ് പിന്നെ ലോകത്തെ മുഴുവൻ കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കുന്നവനാകുന്നത്. ഈ ഭരണത്തിന്റെ പേരും അതിന് അധികാരത്തിന്റെ മഹിമയും സമ്പത്തിന്റെ ഊക്കുമൊക്കെ അവനിലേക്ക് കടന്നു വരുമ്പോ ഈ ഹൃദയം പരുക്കനാവുകയാണ്, കടുകട്ടിയുള്ളതാവുകയാണ്. അതുകൊണ്ടൊരു വിശ്വാസിയോട് റസൂൽ പറഞ്ഞത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ്. നിരന്തരം നമ്മുടെ ഹൃദയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ. പടച്ചോനെ, ഭക്തിയില്ലാത്ത ഹൃദയത്തിൽ നിന്ന് നീ എന്നെ കാത്തുരക്ഷിക്കണമേ. ഭക്തിയില്ലാത്ത ഹൃദയം ഉണ്ടാവാൻ പാടില്ല, നൈർമല്യമില്ലാത്ത ഹൃദയം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് പടച്ചോനെ, അള്ളാഹുവിനോട് ആ പ്രാർത്ഥന, ആ ഹൃദയത്തിന്, ആ വിശാലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റൊന്ന്, അള്ളാഹു ആതി നഫ്സി തഖ്വാഹ, അള്ളാഹു എന്റെ ഹൃദയത്തിന് നീ തഖ്വ കൊടുക്കണമേ, തഖ്വ നൽകണമേ, ഭയഭക്തി നൽകണമേ. വസക്കിഹ അൻത മൻ സക്കാഹ, അതിനെ നീ പരിശുദ്ധമാക്കണമേ, നീയാണത് പരിശുദ്ധപ്പെടുത്തുന്നവൻ. അൻത വലിയുഹ വ മൗലാഹ, നീയാണ് അതിന്റെ അധികാരി. അതുകൊണ്ട് നിനക്കത് കഴിയൂ, അതുകൊണ്ട് നിന്നോട് ഞാൻ തേടുന്നു. മറ്റൊരു പ്രാർത്ഥന, യാ മുഖല്ലിബൽ ഖുലൂബ് അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനിക്, ഹൃദയങ്ങൾ മാറ്റിമറിക്കുന്നവനെ, ഞങ്ങളുടെ ഹൃദയത്തെ ഈ ദീനിൽ, ഈ വിശ്വാസത്തിൽ, ഈ ഒരു നന്മയിൽ നീ അടിയുറപ്പിച്ചു നിർത്തേണമേ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം. നിരന്തര പ്രാർത്ഥനയുണ്ടാവണം. എപ്പോഴാ ഇത് മറിയുക എന്ന് പറയാൻ പറ്റില്ല. ഒരു മനുഷ്യന്റെ സ്വഭാവം എപ്പോഴാ മാറ്റമുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് നിലനിന്നുകൊണ്ട് മരിച്ചു പോകുന്ന ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, പടച്ചോന്റെ അടുക്കലേക്ക് എത്തുമ്പോ ഈ ശുദ്ധമായ പരിശുദ്ധമായ പകയില്ലാത്ത വെറുപ്പില്ലാത്ത ഒരാളും അയാൾ മരിച്ചു കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറയുന്നവനല്ല, മറിച്ച് അയാൾ മരിച്ചു പോയില്ലേ, വല്ലാത്തൊരു മനുഷ്യൻ, അയാൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന മനുഷ്യനായി, അങ്ങനത്തെ ഹൃദയങ്ങളായി ഈ ലോകം വിട്ട് പിരിയണമെങ്കിൽ ഈ പറഞ്ഞ ഹൃദയവിശാലത ഉണ്ടാവണം, ഹൃദയത്തിന് ശുദ്ധി ഉണ്ടാവണം. ആ രീതിയിൽ തന്നെ ജീവിച്ച് മരിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. സർവശക്തനായ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും അർഹമുറാഹിമായ അള്ളാഹു എന്ന് ഞങ്ങൾക്ക് പുറത്തും മാപ്പാക്കി തരണമേ അള്ളാഹ്. അള്ളാഹുവേ, ഈ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാൻ അതിനുവേണ്ടി പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഈ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുവാൻ അവരുടെ ദേവാലയങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ സൂക്ഷിക്കുവാൻ പ്രയാസപ്പെടുന്ന ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അർഹമുറാഹിമായ അള്ളാഹു, നിന്റെ കാരുണ്യവും നിന്റെ കാവലും ഈ വിശ്വാസികളുടെ മേൽ നിരന്തരം നീ ഏർപ്പെടുത്തി കൊടുക്കണമേ അള്ളാഹ്. അള്ളാഹു, രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്ന ആളുകൾ ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിലും കുടുംബത്തിലുമൊക്കെയുണ്ട്. അള്ളാഹു, അവരുടെയൊക്കെ രോഗം നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. മർഹമത്തും മഗ്ഫിറത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടണമേ അള്ളാഹ്. അള്ളാഹു, ഞങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ, ഞങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ കാര്യത്തിൽ, അവർക്കൊക്കെ ഇടയിലുണ്ടാകുന്ന പലതായ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ, അവരൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് വേദനകൾ, ഇതിനൊക്കെ പരിഹാരം നിന്റെ ഭാഗത്ത് നിന്ന് നീ നിരന്തരം നൽകിക്കൊണ്ട് ഒരു സുരക്ഷിതമായ സൂക്ഷ്മതയുള്ള, അതുപോലെ തന്നെ ഹൃദയവിശാലതയുള്ള, ഹൃദയശുദ്ധിയുള്ള ജീവിതം നയിക്കാൻ നീ ഞങ്ങൾക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ അല്ലാഹ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات للأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والسلام عليكم ورحمة الله.